ചൂടോടെ തന്നെ ഒഴിക്കണം.
ചൂടോടെ തന്നെ ചെയ്യണം. പിന്നെ അതെ, തണിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ഹാർഡായി പോകും.
ഇത് കുറച്ച് റിസ്ക് ആണല്ലേ?
ഇനി ഇതിനകത്ത് നമ്മളിപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കടലപ്പരിപ്പാണ് ഉപയോഗിക്കേണ്ടത്.
ഇത് പ്രത്യേകമായിട്ട് പുറത്തുനിന്ന് വേവിച്ചെടുക്കണം.
നല്ലത് കൊടുക്കാന്നുള്ള ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. വേറെ ആരും കാണാതെ ഇല്ലില്ല, കാണില്ല.
സാധാരണ കിണ്ണത്തപ്പത്തിൽ അണ്ടിപ്പരിപ്പാൻ കാണാറില്ലല്ലോ.
ഇത് നമ്മൾ വെറൈറ്റി ആയിട്ട് ഇടുന്നതാണ്. പശു നെയ്യിൽ വറുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്.
കുറുകി വരുന്ന സമയത്ത് തന്നെ ഇതിങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ടല്ലേ പുറത്തേക്ക്.
ആ, പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിക്കും. അത് നമ്മളെ ശരീരത്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പൊള്ളും.
ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും ഒരു മടിയുള്ള കാര്യം അതായിരിക്കും.
മെയിനായിട്ടുള്ള കാര്യം അതാണ്.
FG road വന്നിരിക്കുന്ന കണ്ണൂർ ജില്ല, എന്റെ സ്വന്തം നാട്ടിൽ തന്നെയാണ്. തലശ്ശേരിക്കടുത്ത് എരഞ്ഞോളി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അക്ഷയ സ്വീറ്റ്സിലാണുള്ളത്. കണ്ണൂരുകാരുടെ അല്ലെ മലബാറുകാരുടെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയേണ്ടി വരും കിണ്ണത്തപ്പം. ഈ കിണ്ണത്തപ്പം വലിയ രീതിയിൽ ചെയ്യുന്ന ഒരു കമ്പനിയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ള കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത്. നേരെ അക്ഷയ സ്വീറ്റ്സിന്റെ വിശേഷങ്ങളിലേക്ക്. അക്ഷയ സ്വീറ്റ്സിന്റെ ഓണറായിട്ടുള്ള ദാസേട്ടനും അതേപോലെ ദാസേട്ടന്റെ മകൻ സുധീഷേട്ടനും ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. സുധീഷേട്ടൻ, ഈ ഒരു കമ്പനി ഇപ്പൊ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഒരു 35 വർഷമായി തുടങ്ങിയിട്ട്. അതിൽ അച്ഛനായിട്ട് തുടങ്ങിയതാണ്, ഇപ്പം നടത്തിക്കൊണ്ടു പോകും, ഞാനായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നു.
ഓ, അച്ഛനായിട്ട് 35 വർഷം മുന്നേ.
സ്റ്റാർട്ട്, അതെ അതെ, സ്റ്റാർട്ട് ചെയ്താണ്.
ഏകദേശം നമ്മളൊക്കെ പ്രായം തന്നെ ഉണ്ടെന്ന് പറയേണ്ടി വരും അല്ലേ?
അതെ അതെ, ആ അതെ.
ആ സമയത്തൊക്കെ നിങ്ങൾ തുടങ്ങുന്ന സമയത്ത് വലിയ രീതിയിലായിരുന്നു ചെറിയ രീതിയിലായിരുന്നു?
അല്ല, ചെറിയ രീതിയിലായിരുന്നു. ഒരു ഉരുളിയിൽ ഇളക്കിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഒരു 10 വർഷമായിട്ട് നമ്മൾ ഫുൾ മിഷനറിയാണ്, കംപ്ലീറ്റ് മെഷീനാണ്.
കംപ്ലീറ്റ് മെഷീനറി മാറി. ആ സമയത്തൊക്കെ എത്ര പേരുണ്ടായിരുന്നു ജോലിക്കൊക്കെ ആയിട്ട്?
അത് 4-5 പേരുണ്ടായിരുന്നു. ഇളക്കി ഉണ്ടാക്കുമ്പം കുറേ ആൾ വേണ്ടേ, ജോലി ലേബേഴ്സ് കൂടുതലായിട്ട് വേണം.
ഇപ്പോ
ഇപ്പൊ ഞാൻ 3 പേരേ ഉള്ളൂ.
3 പേര്.
ആ വർക്ക് കൂടുതൽ നടക്കുന്നുണ്ട്,
ആ, അതിനേക്കാളും കൂടുതൽ വർക്ക് നടക്കുന്നുണ്ട്.
കൂടുതൽ വർക്ക് നടക്കുന്നുണ്ട്.
ഒരു ദിവസം എത്രയൊക്കെ നിങ്ങൾ ഇവിടെ എത്ര കിലോ ഒക്കെ ചെയ്യുന്നുണ്ട് കിണ്ണത്തപ്പം?
500 കിലോളം ചുരുങ്ങിയത് ഉണ്ടാക്കും.
500 കിലോ.
500 കിലോളം ചുരുങ്ങി വരും.
ഇനി എനിക്കറിയേണ്ടത് ഇതിന്റെ പ്രൊഡക്ഷൻ രീതിയാണ്. നിങ്ങൾ എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത്, കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്?
ഓക്കെ,
നമുക്ക് അതിലേക്ക് കടക്കാം.
ആ ഓക്കെ. നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് ചേർക്കുന്നത് വെല്ലമാണ്, ശർക്കര.
ശർക്കര വെല്ല അല്ലേ?
ശർക്കര വെല്ലം.
ഓക്കെ.
ആ ശർക്കര നമ്മൾ ഉരുക്കിയ ശേഷം വെള്ളം ഒഴിച്ച് ഉരുക്കിയ ശേഷമാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്.
ഈ ശർക്കര എടുക്കുമ്പോ ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ?
ആ, കൂടുതലായിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനം ഉപയോഗിക്കുന്നത്.
നല്ല ക്വാളിറ്റി ഉള്ള?
ഇതിൻ്റെ അകത്ത് കെമിക്കൽ കയറുന്ന, കളർ കയറുന്ന എന്നൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ അതിനുശേഷം നമ്മൾ നല്ല കൂടുതലായിട്ട് ശ്രദ്ധിച്ച ശേഷമാണ് എടുക്കൽ.
അതെ. ഇതിന് പ്രത്യേകമായിട്ട് ടെസ്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ടെസ്റ്റ് ആ മുമ്പേ ചെയ്തിരുന്നു. നമ്മൾ ഹെൽത്തുകാർ പറഞ്ഞ ശേഷം നമ്മൾ ടെസ്റ്റ് ചെയ്തിരുന്നു.
ആ.
അപ്പോൾ അതിൽ നല്ല പോസിറ്റീവ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഉപയോഗിക്കുന്നത് തേങ്ങയാണ്, തേങ്ങാപ്പാൽ. അതിന് നമ്മൾ തേങ്ങ വാങ്ങിച്ച ശേഷം അത് ചിരവി പാല് പിടിക്കുന്നു. അതെല്ലാം ഫുൾ മെഷീനറിയാണ്.
ഓ, ഇവിടെ ഇനി തേങ്ങ പാല എടുക്കണം.
തേങ്ങാപ്പാലായി എടുക്കണം. ഇപ്പോൾ കാണുന്ന ഫുള്ള് മെഷീൻ ഈ കാണുന്നത് പോലെ കംപ്ലീറ്റ് തേങ്ങാപ്പാലാണ് എടുക്കുന്നത്.
ആ, ഇതിനൊക്കെ ഇവിടെ നിങ്ങൾ മെഷീനെ യൂസ് ചെയ്യുന്നത്. ആ
അത് മെഷീനറി ഉപയോഗിച്ചിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഹൈജീനാണ്, കൈ കൊണ്ട് തൊടുന്നില്ല.
ആ, ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു ആദ്യകാലമായിട്ടല്ല?
ആദ്യം പണ്ട് കാലങ്ങളിൽ തേങ്ങ തോർത്ത് ഉപയോഗിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ, ഓക്കെ. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ കാണുന്നത്.
ആ, ഇപ്പം അത് കല്യാണ വീടുകളിലേക്ക് കാണുന്ന പോലെ ഇപ്പം അത് ഫുള്ള് മാറി മെഷീനറി ഉപയോഗിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് ഗുണങ്ങളുണ്ടല്ലോ. ഒന്ന് നമുക്ക്
ഒന്ന് ഹൈജീന്, ഒന്ന് labour charge.
Labour charge, പണി സ്പീഡാവുകയും ചെയ്യും.
Labour charge നന്നായിട്ട് കുറഞ്ഞു കിട്ടും, സ്പീഡാകുകയും ചെയ്യും. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് പച്ചരിയാണ്. പച്ചരി നമ്മൾ നല്ല കിസാൻ ബ്രാൻഡിൻ്റെ പച്ചരി നോക്കിയിട്ട് എടുക്കുന്നത്. അതിൽ വേറെ കച്ചരിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അത് കഴുകി പൊടിച്ച് ഇവിടെ തന്നെ മെഷീനിൽ പൊടിക്കുന്നതാണ്.
ഓക്കെ.
മെഷീനിൽ പൊടിച്ചിട്ടാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്.
ഈ പച്ചരിയൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള ഈ മെറ്റീരിയൽ ഇതൊക്കെ കൂട്ടുന്ന സമയത്ത് വില കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും. വില കുറഞ്ഞ അരിയുണ്ട്. 21 രൂപ മുതൽ 12 രൂപ മുതൽ അരി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ,
നമ്മൾ ഉപയോഗിക്കുന്ന 52 രൂപയുടെ അരിയാണ് ഉപയോഗിക്കുന്നത്.
52 രൂപയുടെ അരി.
ആ പഞ്ചാബ് പച്ചരി നമ്മൾ ഈ കോസ്റ്റ്
അതേസമയം തന്നെ 15 രൂപയ്ക്ക് 20 രൂപക്കൊക്കെ അരിയുണ്ട്.
കിട്ടാനുണ്ട്.
ഓ,
അടുത്തതായിട്ട് നമ്മളിപ്പോൾ അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്. മുഴുവനായിട്ടും വിറകാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓ, പഴയ രീതി.
പഴയ രീതിയിൽ തന്നെ മുഴുവനായിട്ട് വിറകാണ് ഉപയോഗിക്കുന്നത്.
ആ
ഇപ്പോൾ ഈ കാണുന്നത് ഉരുളി, ഓട്ടുരുളിയാണ്. ഇത് ഫുൾ സെറ്റായിട്ട് മിഷനറിനോട് ഫുൾ സെറ്റ് ആയിട്ട് വരുന്നതാണ്.
ഇതൊക്കെ ഫുൾ സെറ്റ് ആയിട്ടാണോ? ഇവിടെ നിങ്ങൾ മെഷീനറിയാണോ യൂസ് ചെയ്യുന്നത്?
ഫുൾ മെഷീനറിയാണ്. ഈ ഓട്ടുരുളി ഇതിനകത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ശർക്കര വെല്ലം, ഉരുക്കി വെച്ച വെല്ലം, അതാണ് ഇതിൽ ഒഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇനി ഇതൊരു അരമണിക്കൂറോളം തിളച്ച് വരണം.
ഇത് നമ്മൾ ഈ ഒഴിച്ചിട്ടുള്ള ശർക്കര.
ഒഴിച്ച് വെച്ച ശർക്കര തിളച്ച് വന്ന ശേഷമാണ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങാപ്പാലും അരിപ്പൊടി മിക്സ് ചെയ്തത് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക.
ആ, ഇത് സാധാരണ രീതിയിൽ ആദ്യമൊക്കെ നിങ്ങൾ കൈകൊണ്ടല്ലേ ചെയ്തത്?
കൈ കൊണ്ട് ഇളക്കിക്കൊണ്ടിരുന്നത് ഒരു 3 മണിക്കൂറോളം ഇളക്കിക്കൊണ്ടിരിക്കണം.
എത്ര മണിക്കൂർ? 3 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട്.
കണ്ടിന്യൂ ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം ഫുൾ മിഷനറിയാണ്.
ആ, അത് ശരിക്കും ഭയങ്കര പണി തന്നെയാണല്ലേ?
അപ്പോൾ പിന്നെ അത് ഭയങ്കര ഭയങ്കര ക്ഷീണം പിടിക്കുന്ന കാര്യമാണ്.
ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും ഒരു മടിയുള്ള കാര്യം അതായിരിക്കുമല്ലോ മെയിനായിട്ട്.
മെയിനായിട്ടുള്ള കാര്യം അതാണ്.
അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ ഇതിനെ മാറ്റിയിട്ട് മെഷീനാക്കി.
മാറ്റി ഫുൾ മെഷീനാക്കി.
ആ,
മെഷീനാക്കിയതുകൊണ്ട് നമുക്ക് അടിയിൽ ഈ ചൂട് ജാസ്തിയായിട്ട് അടിയിൽ പിടിക്കുന്ന പ്രശ്നങ്ങളില്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വിയർപ്പ് ഉറ്റുന്ന അങ്ങനത്തെ ഒരു വിഷയങ്ങളില്ല, നമ്മൾ അരിയത്ത് വരുന്നില്ല.
മാനുവലായിട്ട് ചെയ്യുമ്പോൾ വേർപ്പൊക്കെ ഊറ്റാൻ സാധ്യത.
മാനുവലായിട്ട് വിയർപ്പ് എന്തായാലും സാധ്യതയുണ്ട്. പിന്നെ ഇതിനി ഒരു മണിക്കൂറോളം ഇത് തുടർച്ചയായിട്ട് ഇളക്കി കൊണ്ടിരിക്കണം. ഒന്ന് കുറുകി വരണം.
ഓക്കെ, ഈ കുറുകി വരുന്ന സമയത്ത് തന്നെ ഇതിങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ടല്ലേ പുറത്തേക്ക്?
കടൽ പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിക്കും. അത് നമ്മളെ ശരീരത്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പൊള്ളും, അടുത്ത് നിൽക്കാൻ പാടില്ല.
അടുത്ത് നിൽക്കാൻ പാടില്ല.
തെറിച്ച് കഴിഞ്ഞാൽ
അപ്പൊ ആദ്യം ഈ കൈയോട് ഇളക്കുന്ന സമയത്തൊക്കെ ശരിക്കും തെറിക്കില്ലേ?
തെറിക്കും. അപ്പോൾ നമ്മൾ നല്ല നീളം കൂടിയ ചട്ടകം വെച്ചിട്ട് ഇളക്കുക, ദൂരോട്ട് നിന്നിട്ട് ഇളക്കുക, കുറച്ച് ദൂരം മാറി നിന്നിട്ട് ഇളക്കുക.
ആ, എന്നാലും തെറിക്കൊക്കെ ചെയ്യുമല്ലേ?
എന്നാലും തെറിക്കും, മേത്തൊക്കെ തെറിക്കുമായിരുന്നു.
അപ്പൊ ഇതാവുമ്പോ ഇത് ഓണാക്കിയിട്ട് നമ്മൾ ദൂരെ അവിടെ നിന്നാ മതി, ഈ മെഷീൻ ഇതിങ്ങനെ ഇളക്കിക്കോളൂ.
ദൂരം മാറി നിൽക്കുക, കണ്ടിന്യൂ ആയിട്ട് ചെയ്തോളൂ. പൊട്ടിത്തെറി കഴിഞ്ഞാൽ ഉടനെ ഒന്ന് കുറുകി കഴിയും, ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അവിടെ മുമ്പാൽ കൊടുക്കണം. നമ്മൾ നേരത്തെ മുമ്പാൽ അപ്പോൾ നേരത്തെ നമ്മൾ പാലെടുത്ത് വെച്ചില്ലേ, ആ എടുത്ത് വെച്ച പാലിൽ നിന്ന് കുറച്ച് പാൽ നമ്മൾ മാറ്റി വെക്കും.
മുമ്പാല്. ആ, അതെന്താ? ആ,
അത് ഈ പൊട്ടിത്തെറി കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഇതിലോട്ട് ഒഴിക്കുക ചെയ്യുക.
ഓ അത് ശരി, അത് ഇവിടെ ചേർക്കണം അല്ലേ?
ഇവിടെ ചേർക്കുക ചെയ്യുക. പിന്നെ ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കടലപ്പരിപ്പാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ കടലപ്പരിപ്പ് വേവിച്ച് വെച്ചേക്കുന്ന ഈ വെച്ചേക്കുന്ന കടലപ്പരിപ്പാണ് നമ്മൾ ഇതിലേക്ക് ഇടുക,
ആ, ഇത് പ്രത്യേകമായിട്ട് പുറത്തുനിന്ന് വേവിച്ചെടുക്കണം.
വേവിച്ചെടുക്കണം. ഇത് നാടാർ ഗോൾഡിൻ്റെ നല്ല നല്ല ക്വാളിറ്റിയുള്ള പരിപ്പാണ്.
ആ,
ഇതിനകത്ത് കച്ചറയും കാര്യങ്ങളോ കല്ലോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. ഫുൾ ക്ലിയറായ പരിപ്പാണ്. ഇതിന് റേറ്റും കൂടുതലാണ്.
ഓ,
വില കുറഞ്ഞത് കിട്ടാനുണ്ട് മാർക്കറ്റിൽ, പക്ഷെ ഇത് വില കൂടിയ സാധനമാണ്.
നിങ്ങൾ ഈ വില കുറഞ്ഞ ഒരു സാധനം നിങ്ങൾ എടുക്കില്ല, ഹൈ ക്വാളിറ്റികള്.
ഒരു സാധനം ഉപയോഗിക്കുന്നില്ല. പരമാവധി നല്ലത് കൊടുക്കാന്നുള്ള ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ.
ആ,
വേവിച്ചെടുത്ത ശേഷമാണ് ഇതിലേക്ക് ഇടുക. പിന്നെ ഒരു മണിക്കൂർ കഴിയണം.
ഓ, അടുത്തൊരു മണിക്കൂർ പിന്നെയോ.
അടുത്ത ഒരു മണിക്കൂർ വീണ്ടും ഒരു മണിക്കൂർ കഴിയണം.
ഈ സമയത്തൊക്കെ ഇതിങ്ങനെ മെഷീൻ ഇളക്കിക്കൊണ്ടിരിക്കുക.
കണ്ടിന്യൂ ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക, കണ്ടിന്യൂ ആയിട്ട് വിറക് വെച്ചുകൊണ്ടിരിക്കണം. ആ 2 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ഈ അടുപ്പിന്റെ ചൂട് ചെറുതായിട്ടൊന്ന് കുറക്കും. പിന്നെ അതിൽ ഇനി ഒരു മണിക്കൂറേ ബാക്കിയുള്ളത്, നമ്മൾ ആവാനുള്ള ഇനി ഒരു മണിക്കൂറേ ഉള്ളൂ. ഒരു മണിക്കൂർ കൊണ്ട് സാധനമാവും. അപ്പോൾ അരമണിക്കൂറും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് നമ്മൾ പശു നെയ്യിലാണ് വറുത്ത് കേൾക്കുക.
ഇതിൽ അണ്ടിപ്പരിപ്പ് നിങ്ങൾ ഇടുന്നുണ്ടോ?
ഇടുന്നുണ്ട്. വേറെ ആരും അത് ഇല്ലില്ല, കാണില്ല.
സാധാരണ കിണ്ണത്തപ്പത്തിൽ അണ്ടിപ്പരിപ്പ് കാണാറില്ലല്ലോ.
അപ്പോൾ ഇത് നമ്മൾ വെറൈറ്റി ആയിട്ട് ഇടുന്നതാണ്.
ആ,
അപ്പോൾ കുറച്ചുകൂടെ ക്വാളിറ്റി നല്ല ആകുമ്പം പശു നെയ്യിൽ വറുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. ഈ കാണുന്നത് പോലെ പശു നെയ്യിൽ വറുത്തിട്ടാണ് ഇടുന്നത്.
ഇത് ഇടുന്നത് പശു നെയ്യിൽ മാത്രം വറുത്തെടുക്കുന്നത്.
ഇത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഇതിലേക്ക് ഏലക്കായ് ആഡ് ചെയ്യും. ഏലക്കായ് ഉണക്കി പൊടിച്ചതാണ്. കൈയോടെ അന്നേരം തന്നെ ഉണക്കി പൊടിച്ചിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഈ തീൻ്റെ ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമ്മൾ സിങ്കിൻ്റെ ഷീറ്റാണ് അടുപ്പിൻ്റെ തീ കുറക്കാൻ തട്ട് എന്ന് നമ്മൾ പറയും ബേക്കറി. അപ്പോൾ തട്ടിട്ട ശേഷം അതിൽ വിറക് വെക്കും തീൻ്റെ ചൂട് കുറക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് പശു നെയ്യ് ചേർക്കും. നമ്മൾ ഈ പശു നെയ്യ് കൊടുത്ത ശേഷം ഇനിയിപ്പോൾ ഇത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുക എന്നുള്ള ഇതാണ്. ഇനി അപ്പൊ ഫൈനൽ.
ആ, ഫൈനൽ.
ഇനി ചൂടോടെ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ മാറ്റണം. ഇത് ചൂടോടെ തന്നെ ചെയ്യണം.
ചൂടോടെ തന്നെ ഒഴിക്കണം.
പിന്നെ അതെ, തണിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ഹാർഡായി പോകും.
ഇത് കുറച്ച് റിസ്ക് ആണല്ലേ? ആ ശരി.
അപ്പൊ ഇത് പെട്ടെന്ന് തന്നെ ചൂടോടെ തന്നെ നമ്മളിത് പാത്രത്തിലേക്ക് മാറ്റുന്നു.
ഇത് എത്ര കിലോ വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഒരു കിലോ വെച്ചിട്ടാണ്, ഓരോ കിലോ വെച്ചിട്ടാണ് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുന്നത്.
ഓരോ കിലോ.
പാത്രം നമ്മൾ പശു നെയ്യിട്ടിട്ടാണ് വെക്കുന്നത്. പാത്രത്തിൻ്റെ ഉള്ളിൽ പശു നെയ്യിടണം.
ആ, അതെന്തിനു വേണ്ടിയിട്ട്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പശു നെയ്യ് ഉപയോഗിക്കുന്നത്.
പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടി. ഈ ഉണ്ടാക്കിയ കിണ്ണത്തപ്പം നിങ്ങൾ എവിടെയൊക്കെ ഇപ്പൊ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മാർക്കറ്റിംഗ് കൂടുതലായിട്ട് തലശ്ശേരി, കൂത്തുപറമ്പ്, പിണറായി, അഞ്ചരക്കണ്ടി മേഖലയിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ടൗണുകളിലൊക്കെ.
മെയിൻ ടൗണുകളിലൊക്കെ ആയിട്ട് ചെയ്യുന്നത്. പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് ഇപ്പം ഞങ്ങൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ്. അപ്പോൾ കടക്കാരിപ്പം വെക്കുന്നത് 150 160 റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും, കടകളിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും.
കടകളിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പക്ഷെ ഇതേ പ്രോഡക്റ്റ് തന്നെ വില കുറച്ചിട്ടൊക്കെ കിണ്ണത്തപ്പം നമുക്ക് കിട്ടുന്നുണ്ടല്ലോ, ഓരോ ചാലഞ്ച് ഒക്കെ വെച്ചിട്ട്.
ചാലഞ്ചൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് കേട്ടറിഞ്ഞ അറിവാണ്. പക്ഷെ കൂടുതലായിട്ട് അത് വില ക്വാളിറ്റീൻ്റെ വ്യത്യാസമാണ് മെയിനായിട്ട് നടക്കുന്നത്. നമ്മളിവിടെ അരിയായാലും വെല്ലമായാലും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളെ ഉപയോഗിക്കുന്നുള്ളൂ.
അതുകൊണ്ട് തന്നെയാണ് ഈ പ്രൈസിലെ വ്യത്യാസം വരുന്നത്.
അതെ അതെ.
ഇത് ശരിക്കും നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ?
ആ പിന്നെ
നമ്മളിപ്പോ ഇതേപോലെ വില കുറഞ്ഞ കിണ്ണത്തപ്പം കിട്ടുന്നതുകൊണ്ട് ഓടിച്ചെന്ന് വാങ്ങിക്കും, പക്ഷെ അതിന്റെ ഉള്ളിൽ നമുക്ക് നാളെ വലിയൊരു പ്രശ്നം കിടക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ
അടുത്തത് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ദൂരെ സ്ഥലത്ത് നിന്നൊക്കെ നമ്മളിപ്പോ കൂടുതലും മലബാർ ഏരിയയിലാണ് ഈ കിണ്ണത്തപ്പം നമ്മൾ കാണുന്നത്.
അതെ.
തൃശ്ശൂർ അല്ലെങ്കിൽ ട്രിവാൻഡ്രമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് ഇല്ല, കിണ്ണത്തപ്പം കിട്ടാനില്ല, ഇത്രയും ടേസ്റ്റ് ആയിട്ടുള്ളത്.
ആ അതെ.
അങ്ങനെ ദൂരെ നിന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ?
ഓ, എത്തിച്ചു കൊടുക്കാമല്ലോ.
അതെ,
ബൾക്ക് ഓർഡറെല്ലാം ഷോപ്പുകാർ വിളിക്കുകയാണെങ്കിൽ ബൾക്ക് ഓർഡർ സ്ഥിരമായിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കേണ്ട സൗകര്യം ചെയ്യും, എത്തിച്ചു കൊടുക്കാം.
ബൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും. ഇത് കൂടുതലും നമ്മൾ വിദേശത്തൊക്കെ പോകുന്നുണ്ട് അല്ലേ?
ആ അതെ. ആ വിദേശത്തൊക്കെ പോകുന്ന കുറേ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
ആ, നമ്മുടെ നാട്ടിലൊക്കെ ഒത്തിരി ആളുകൾ വിദേശത്ത് നിന്ന് വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ആളുകളോട് ഈ കിണ്ണത്തപ്പം വേണമെന്നുള്ളത്.
ആ അതെ അതെ. ആ കൊണ്ടുവരണേ. ആ കിണത്ത വേണം.
ഇതിന്റെ ഒരു ടേസ്റ്റ് പ്രത്യേകമായിട്ടുള്ള ടേസ്റ്റ് തന്നെയാണല്ലോ.
അതെ അതെ.
അതുകൊണ്ട് തന്നെയായിരിക്കും എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് ശരിക്കും ഇത് കഴിക്കുന്ന സമയത്ത്.
യെസ്.
എത്രയാണ് അക്ഷയ സ്വീറ്റ്സിന്റെ കിണ്ണത്തപ്പത്തിന്റെ വിശേഷങ്ങൾ. അതിൽ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയന്റും നമ്മൾ കണ്ടല്ലോ, എത്രമാത്രം ശ്രദ്ധിച്ചിട്ടാണ് ഇതിൽ ഓരോ ഇൻഗ്രീഡിയന്റും ചേർക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിൽ 15 രൂപയ്ക്കും 20 രൂപയ്ക്കും അരി വാങ്ങിക്കാൻ ഉണ്ടായിട്ട് പോലും 52 രൂപയുടെ അരി തന്നെ ഇതിനു വേണ്ടി ഉപയോഗിക്കണമെങ്കിൽ ആ ക്വാളിറ്റി നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിലായിട്ട് വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.